അങ്ങനെ ഏട്ടനെത്തിപ്പോയി. നല്ല ഏട്ടത്തലയും നേന്ത്രക്കായും ഒക്കെയായി ഏട്ടനെത്തിപ്പോയി. Hi friends, Achintyaa Prasad family വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു സ്പെഷ്യൽ ഉണ്ട്. രാത്രി വിളക്കൊക്കെ വെച്ച് കഴിഞ്ഞു. അപ്പം ഏട്ടൻ എത്തിയിട്ടുള്ളൂ. അപ്പോൾ നല്ല ettathala വാങ്ങിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെന്തോ വേറെ എന്തോ മീനെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അതൊക്കെ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ വാങ്ങിച്ചുകൊണ്ട് വരുന്നുണ്ട്, നമുക്ക് ettathala curry വയ്ക്കാം. അപ്പോൾ ഒന്ന് തൃശ്ശൂർക്കാരുടെ സ്പെഷ്യൽ ഏട്ടത്തലയും കാ നേന്ത്രക്കായും കൂടിയിട്ടുള്ള അടിപൊളി കറിയും നല്ല റവ ദോശയുമാണ് രാത്രിയിൽ ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. ആ വിശേഷങ്ങളിലേക്കെല്ലാം നമുക്ക് പോയാലോ, വരൂട്ടാ. അങ്ങനെ നമുക്ക് മീൻ കറി വെക്കാനുള്ളതായിട്ട് നല്ല ചട്ടി തന്നെ ആദ്യം എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ചട്ടി എടുത്തുകൊണ്ട് വന്നു. മീൻ ചട്ടിയുടെ താഴെ ഒരു വട്ടം വെച്ചില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ചട്ടി പൊട്ടും. ചട്ടി ഇങ്ങനെ വെക്കണം. ഇനി നമുക്ക് മീൻ അങ്ങ് കഴുകാം. രണ്ടു തരം മീനുണ്ട് പറഞ്ഞു. ഓ വേണ്ടതുണ്ട്. അപ്പൊ നമുക്ക് മീൻ എങ്ങനെയാണെന്ന് വെക്കേണ്ടതെന്ന് വെച്ചാല് മീൻ നല്ല പോലെ കഴുകിയിട്ട്, പൂമീനാണെന്നാണ് പറഞ്ഞത്. അപ്പൊ നമുക്കിത് കഴുകിയിട്ട് ഫ്രിഡ്ജിലേക്ക് വെക്കാം. വെറുതെ ഒന്ന് ജസ്റ്റ് കഴുകിയെടുക്കാം. എന്നിട്ട് നല്ല പോലെ കഴുകി. ഓ ഈ വള്ളി ഭയങ്കര ശല്യമാണ്. അപ്പൊ നല്ലപോലെ കഴുകട്ടെ. പൂമീനൊക്കെ നല്ല പാലൊക്കെ ഒഴിച്ച് വെക്കാനായിട്ട് നല്ലതാ. പൂമീൻ നന്നായിട്ട് പാൽ, നാളികേരം പാല് ഒഴിച്ച് വെക്കാൻ എനിക്കിഷ്ടം. അപ്പൊ പിന്നെ അത് വേറെ ദിവസം വെക്കാം നമുക്ക്. അപ്പൊ ആദ്യം ഇത് കഴുകി, കഴുകിയതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ഈ ഒരു പാത്രത്തിലേക്ക് എടുത്ത് വെക്കാം. ഇനി നമുക്ക് തല കഴുകാം കേട്ടോ. തല ettathala നല്ല പോലെ കഴുകിയെടുക്കണം. ഓ
ബേസലിട്ട്
ഏ
ബേസലിട്ട് കഴുകാൻ ബേസലിട്ട് കഴുകാൻ.
കേട്ടില്ല. ആ അതിലെന്നെ കഴുകണം. ചേട്ടാ എന്നോട് പറയാണ് ബേസിനില് കഴുകാൻ. ആള് ടി വി കാണാണ്. വന്നിട്ട് ഒരു ക്ഷീണം. ഇനി ഈ ചട്ടിയിലേക്ക് നമുക്ക് ഇടണ്ട, ചട്ടി ഇവിടെ ഇങ്ങനെ വെക്കാം.
ഇത് ചട്ടി ഇവിടെ വെച്ചിട്ട് ഈ പാത്രത്തിലേക്ക് വെക്കാം. ചട്ടി അങ്ങ് അടപ്പത്തോട്ട് വെച്ചു. എന്നിട്ട് ഗ്യാസ് കത്തിക്കാം. ചട്ടിയിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ആദ്യം ഒരു കുറച്ച് ഉലുവയിട്ട് പൊട്ടിക്കാം. അതിന് ശേഷം ഉലുവയൊക്കെ റെഡിയായി മൂത്ത് വരുന്നുണ്ട്. കുറച്ച് സവാള, ഇഞ്ചിയും സവാളയും വേണമെങ്കിൽ വെളുത്തുള്ളി ചേർക്കാം കേട്ടോ. എൻ്റെ അടുത്ത് വെളുത്തുള്ളി ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ചേർക്കാത്തത്. സവാളയും കൂടി നമുക്ക് ചേർക്കാവുന്നതാണ്. ഇഞ്ചിയും സവാളയും വെളുത്തുള്ളിയും കുറച്ച് വെളുത്തുള്ളിയും കൂടി ചേർക്കാം. ഇതിൽ ഇലയിൽ ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ നല്ലപോലെ ഇങ്ങനെ വഴറ്റിയെടുക്കാം. ഈ ചട്ടിയിലെ ഈ അടുത്തേക്കൊക്കെ വെളിച്ചെണ്ണ ആവാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇങ്ങനെ സവാള വഴറ്റണത്. സവാള നന്നായിട്ട് വഴറ്റാം. സവാളയെ വഴണ്ടി വരണ സവാള എങ്ങനെ വേണമെങ്കിലും ആവാട്ടോ. ഒന്നുമില്ലെങ്കിൽ നല്ലപോലെ ഡ്രൈ ആക്കാം. അതെല്ലാം വെച്ചാൽ നമുക്ക് ഡ്രൈ ആയില്ലെങ്കിലും വിരോധമൊന്നുമില്ല, നമുക്ക് പ്രശ്നമൊന്നുമില്ല. നമ്മൾ ettathala വയ്ക്കുമ്പോൾ ഇങ്ങനെ നല്ലപോലെ വഴറ്റി എടുക്കുന്നതുകൊണ്ടും കുഴപ്പമില്ല. ഒരു പച്ചമണമൊക്കെ വിട്ടു പോകുന്നുണ്ട്. നമുക്ക് എന്നിട്ട് തക്കാളി ചേർക്കാം. തക്കാളിയും പച്ചമുളകും കൂടിയിട്ട് അങ്ങ് ചേർക്കാം കേട്ടോ. ചേട്ടൻ വേപ്പിൻ്റെ ഇല എന്നും മറക്കൂലേ? തക്കാളി ഇങ്ങനെ വെന്ത് തുടങ്ങി, ആവശ്യത്തിന് വെന്ത് തുടങ്ങിയിട്ടുള്ളൂ. തക്കാളി നന്നായി വെന്തു. ഇനി ഓരോ പൊടികളായിട്ട് ചേർക്കാം. ആദ്യം ഒന്നാമൻ മഞ്ഞൾപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, ഒന്നാമൻ മഞ്ഞൾപ്പൊടി. രണ്ടാമൻ മല്ലിപ്പൊടി, മല്ലിപ്പൊടി ഒരു സ്പൂൺ വേണം, മല്ലിപ്പൊടി വേണം. എന്നിട്ട് വഴറ്റാം. എന്നുവെച്ചാൽ മല്ലിപ്പൊടി വഴറ്റി കഴിഞ്ഞാൽ കുറച്ച് മല്ലിപ്പൊടിക്ക് ഇത്തിരി വഴറ്റണം, വഴറ്റി കൊടുക്കാം. എന്നിട്ട് മുളക് പൊടി ചേർക്കാം കേട്ടോ. ഇത്തിരി എണ്ണയൊക്കെ തെളിഞ്ഞു വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിത്തിരി മുളക് പൊടി അങ്ങ് ചേർത്ത് കൊടുക്കാം. ഈ മുളക് പൊടി ആവശ്യത്തിന് ചേർത്തോട്ടോ, അവരവരുടെ ആവശ്യത്തിന്. ഞാൻ പച്ചമുളക് ചേർത്തിട്ടുണ്ട്. നല്ല എരിവ് വേണം കറിക്ക്, അതിനനുസരിച്ച് ചേർക്കാം. പിന്നെ കുരുമുളക് പൊടി ലാസ്റ്റ് നമ്മൾ മീൻ പൊടിക്ക് ചേർക്കും. ഇനി ഇതങ്ങോട്ട് ഇളക്കണം നല്ല പോലെ.
ഇനി ഇത് നല്ലപോലെ വഴണ്ട് വരണം. അതാണ് മണം വന്നു കേട്ടാ, മണം മണം. ഇനി നല്ലപോലെ വരണ്ട് വന്നിട്ട് നമ്മൾ മീൻ നന്നായി ചേർക്കാം. ഇത്തിരി കൂടിയും ചെറിയ കഷ്ണങ്ങൾ ആക്കാമായിരുന്നു നമുക്കെന്ന് തോന്നും, പക്ഷെ ഇതിങ്ങനെ എടുക്കണം, അതാണ് അതിൻ്റെ ഒരു ടേസ്റ്റ്. എന്നിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കുക. ഒരു സാധനം മറന്നിട്ടൊന്നുമല്ല, ഉപ്പ് ഇടണം കേട്ടോ. വരട്ടെ, ഇത് ഇളക്കട്ടെ. എന്നിട്ട് കായ കഷ്ണം ഇട്ട് കൊടുക്കുക. കായ കഷ്ണം ഒരുമിച്ച് തന്നെ കിടന്ന് വേവണം. ഇതാണ് തൃശ്ശൂർകാരുടെ തലക്കറി. ഇത്തിരി ചാറ്, ഇത്തിരി കുഴമ്പനൊക്കെ ആയിട്ട് ഇരിക്കണതാണ് ഇഷ്ടം. അപ്പം അതുകൊണ്ട് നമ്മൾ ഇത്തിരി വെള്ളവും കൂടെ ഒഴിച്ച് തന്നെ ഇരിക്കണം. ഇത് മിളകൊക്കെ കുറവാണെന്ന് നമുക്ക് തോന്നുകയാണെങ്കിൽ വെളി ചീനച്ചട്ടിയിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് മൂപ്പിച്ചിട്ട് ഇതിലേക്ക് ഇട്ടാലും മതി കേട്ടോ. ഇനി നമുക്ക് ആവശ്യത്തിന് ഇങ്ങനെ വെള്ളം ഇങ്ങനെ ഒഴിച്ച് കൊടുക്കാം. ഇത്രയും വെള്ളം മതി, ഇത്രയും വെള്ളം മതിയാവും വിചാരിക്കണം. ഇത്രയും വെള്ളം മതിയെന്ന്. മുങ്ങി കിടക്ക്, മുങ്ങി കിടക്ക അവിടെ. ചട്ടിയായ കാരണേ ആ അത് മതി. നല്ല വെള്ളമുണ്ട്. ചായയും ഇതൊക്കെ വെന്തോളും. ഇതിൽ നിന്ന് വെള്ളം ഇറങ്ങിക്കോളും, നെയ്യും ഒക്കെ. ഉപ്പൊക്കെ ഉണ്ട്. ഞാൻ അടയ്ക്കാം. ഇതൊക്കെ ഇവിടെ കിടന്നങ്ങ് തിളച്ച് വേവട്ടെ. ഇത്തിരി വെള്ളം തെളിച്ചിട്ട് നല്ല തുമ്മലുണ്ട്. ഇതാ കുറച്ച് മാവ് ഇങ്ങനെ കോരി ഒഴിച്ച് ഇങ്ങനെ ഇങ്ങനെ പരത്തി പരത്തി എടുക്കാം. ഇത് കട്ടി തോന്നാണെങ്കിൽ ഇത്തിരി കട്ടി കുറയ്ക്കാട്ടോ, വെള്ളം ചേർക്കാം. ചേർത്തിട്ടില്ല, വേണമെങ്കിൽ ചേർക്കാം ഇത്തിരി. ഇതാണ് ദോശ, റവ ദോശ. ഇനി അടുത്തത് ഉണ്ടാക്കാം നമുക്ക്. കണ്ടോ, അങ്ങനെ തലക്കറി ഇവിടെ റെഡി ആയിട്ടോ. അപ്പം നമുക്ക് കഴിക്കാം, ദോശയുടെ കൂടെ അങ്ങ് കഴിക്കാം. അങ്ങനെ ദോശ വെച്ചു. പിന്നെ നമ്മുടെ സൂപ്പർ തലക്കറി. തലക്കറി എടുക്കട്ടെ, കിട്ടണില്ല.
അമ്പോ, എനിക്ക് എന്തിലും ഏറ്റവും ഇഷ്ടം ചാറിൻ്റെ കൂടെയുള്ള കഷ്ണങ്ങളാണ്. അത് ഞാൻ അങ്ങനെ പറക്കി പറക്കി അങ്ങ് കഴിക്കും.
Achintyaa Prasad family vlog signing off. Tata, bye bye.